ഹായ്, നാളെ നിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് സീമനെ?
എന്റെ ബർത്ത്ഡേന്റെ ഗിഫ്റ്റ് ആക്കാൻ പോവാണ്.
മോൻ്റെ സ്കൂളിൽ മോൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഞാനും മോനും കൂടി പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചെയ്യുന്ന കണ്ടല്ലോ. ഇതാ കുറേ ക്രയോൺസും പിന്നെ സ്വീറ്റ്സും മിൽക്കി ബാറിൻ്റെ സ്വീറ്റ്സും ഞങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കണം അവനക്ക് കൊടുക്കാൻ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മോനും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. മോനും ഞാനും കൂടിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിങ് കാര്യങ്ങളും തുടങ്ങാം.
ഫസ്റ്റ് ടൈമാണ് മോന് സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള മുട്ടായും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ.
പക്ഷേ കുറേ ടൈം എടുക്കൂ.
കുറേ പണിയുണ്ടല്ലേ സീമോനെ നമുക്ക്?
ഓക്കേ.
കുറേ പണിയുണ്ട്. ഈ ഉമ്മനെ ഹെൽപ്പ് ചെയ്യൂലേ ഈ?
Okay sir.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയും സ്വീറ്റ്സും ക്രയോൺസും ഒക്കെ ഒട്ടിച്ചിട്ടോ ഒക്കെ സെറ്റാക്കി.
അങ്ങനെ ബർത്ത്ഡേൻ്റെ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടിയും ഞാനും ഇക്കാക്കയും മോനും കൂടി സ്കൂളിൽ പോയി. സ്കൂളിൽ പോയിട്ട് സ്വീറ്റ്സൊക്കെ കൊടുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ഒരു 10 o'clock ആകുമ്പോഴത്തേക്ക് പോയി. പക്ഷെ അവിടെ എത്തിയപ്പം അവിടുത്തെ മാനേജ്മെൻറ്റ് ഭയങ്കര സ്ട്രിക്റ്റാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമല്ലേ, മോന് KG സെക്ഷനാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാനും കാക്കയും കൂടി മോന് സ്വീറ്റ്സൊക്കെ ഫ്രണ്ട്സിന് കൊടുത്തിട്ട് ഫ്രണ്ട്സ് അവനെ വിഷ് ചെയ്യുന്നതൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മിസ്സ് പറഞ്ഞു ഇവിടെ അതൊന്നും പറ്റില്ല, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്തോണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അവർ മിസ്സ് ഞങ്ങളോട് സ്വീറ്റ്സൊക്കെ വാങ്ങി വെച്ചിട്ട് മിസ്സ് ആണ് കുട്ടികൾക്കൊക്കെ കൊടുപ്പിച്ചത്, മോനെ കൊണ്ട് തന്നെ കൊടുപ്പിച്ച്. അങ്ങനെ മോനെ ഹാപ്പിയായി. മോന് ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് ഫ്രണ്ട്സൊക്കെ വിഷ് ചെയ്തെന്ന് വീട്ടിലെത്തിയപ്പോൾ അപ്പോൾ പറഞ്ഞിരുന്നു. എന്നാലും എനിക്കും എൻ്റെ കാക്കക്കും അത് നമ്മളെ കണ്ണുകൊണ്ട് കാണണം എന്ന് ആഗ്രഹിച്ചു. ഞങ്ങൾ പോയിട്ട് നമുക്ക് കാണാൻ കഴിയാത്തതിൻ്റെ ഒരു വിഷമം ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ കാക്കനെ പറഞ്ഞു, ചേ നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ അല്ലേ, ഞാനാണെങ്കിൽ നാളെ സ്കൂളിൽ പോകണം അങ്ങനെയൊക്കെ വിചാരിച്ച് വേഗം നല്ല പണിയൊക്കെ കഴിച്ച് രാവിലെ തന്നെ മോൻ്റെ കൂടെ സ്കൂളിലേക്കൊക്കെ പോയതായിരുന്നു. ബട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. എനിക്കത് ഭയങ്കര വിഷമമായി. പിന്നെ വീട്ടിൽ ചെറുതായിട്ട് നമ്മൾ ബർത്ത്ഡേ കഴിക്കുന്നതുകൊണ്ട് ഇക്കാക്ക വേഗം പോയിട്ട് ആഫ്റ്റർനൂൺ ആയപ്പം തന്നെ ഇക്കാക്ക പോയിട്ട് മോനെ സ്കൂളിൽ നിന്ന് കൂട്ടി കൊണ്ടുവന്ന് പിന്നെ അവനെ വീട്ടിലെത്തി. പിന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സിനൊക്കെ ഞങ്ങൾ വിളിച്ചിരുന്നു. അപ്പം അവരൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ പിന്നെ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്ത്, കേക്ക് കട്ടിങ്ങിന് മുന്നേ ഉള്ള ഫോട്ടോ സെക്ഷനാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാനും കാക്കിയും മോനും കൂടി ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അവിടുന്ന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ചെറിയൊരു സെലിബ്രേഷൻ കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രം. അങ്ങനെ മോൻക്ക് 5 വയസ്സായി. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എത്ര പെട്ടെന്നാണ് കാലങ്ങൾ പോകുന്നത്. ഇപ്പോഴും എനിക്ക് അവൻ്റെ ഓരോ ബർത്ത്ഡേ വരുന്ന സമയത്ത് അവനാ കുഞ്ഞ് കുട്ടിയായമായി തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലായിട്ട്. 5 കൊല്ലം എത്ര പെട്ടെന്ന് പോയി, വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പരസ്പരം കേക്കൊക്കെ കൊടുത്ത്, ഇതിൻ്റെ അനിയത്തീൻ്റെ മോനാണ്, അവൻ വന്ന് അപ്പം അവൻ പറയാണ് എനിക്ക് കേക്ക് വേണ്ട, എനിക്ക് കട്ട് ചെയ്യണം ഇക്കാക്കൻ്റെ മാതിരി എന്ന് പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ അവൻ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ അവനക്ക് വേണ്ടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടി അവനും ഹാപ്പി. എന്നിട്ട് ഇക്കാക്ക ഒരു ചെറിയ പീസ് എടുത്തിട്ട് ബേബീൻ്റെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയേ. അപ്പോൾ ചെറിയ ആൾ പറയാ, വേണ്ട എനിക്ക് വേണ്ട, എനിക്ക് ഇനിയും കട്ട് ചെയ്താൽ മതി, നിങ്ങളെല്ലാവരും കഴിച്ചോളൂ. അങ്ങനെയൊക്കെ നല്ല രസമായിട്ട് കഴിഞ്ഞു. പിന്നെ മോനിക്കിതാ എൻ്റെ അനിയത്തി വരുമ്പം കൊണ്ടുവന്നതാണ് അവനക്ക് ഇഷ്ടപ്പെട്ട സ്പൈഡർമാൻ്റെ ആക്സസറീസ്, ബോക്സും പെൻസിലും എല്ലാം ഉണ്ട്. പിന്നെ കുറേ ഗിഫ്റ്റ് കിട്ടിയിരുന്നു. ഇതാ ഗിഫ്റ്റ് കിട്ടിയതാ കാണുന്നത്. എല്ലാവരും വരുമ്പോൾ ഗിഫ്റ്റ് ടോയ്സേനും ഇഷ്ടമാതിരി കൊണ്ടുവന്നത്. പിന്നെ അത് പൊളിക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവന് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് എടുത്ത് മറിച്ച് പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതെല്ലാം എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റുകളാണ്. പിന്നെ ഞാൻ അവരെ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തതാട്ടോ. അധികം ടോയ്സ് തന്നെ കിട്ടിയത്. പിന്നെ 2-3 ജോഡി ഡ്രസ്സ് കിട്ടിയിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ബോയ്സ് ആകുമ്പം കൂടുതൽ ഹാപ്പി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമ്പോഴാണല്ലോ. ഇതിൻ്റെ ബ്രദറ് തന്ന ഗിഫ്റ്റാണ്, ഓഫ് റോഡ് വെഹിക്കിളാണ്, റിമോട്ട് കൺട്രോൾ ചെയ്യുന്ന. ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റിമോട്ടിൻ്റെ സാധനങ്ങളൊക്കെ. പിന്നെ ഇതാ അവൻ്റെ ഉപ്പ വാങ്ങിയ സർപ്രൈസ് ഗിഫ്റ്റാണിത്, പിയാനോ. കുറേ ദിവസമായിരുന്നു പറയുന്നു പിയാനോ വേണോ, അപ്പം ഇക്കാക്ക ഞങ്ങളോടൊന്നും പറയാതെ സർപ്രൈസായിട്ട് പിയാനോ വാങ്ങിയതാണ്. പിന്നെ ഇതാ എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ തന്നതാണ് വേറൊരു ഓഫ് റോഡ് ട്രക്കുമായിട്ടൊരു സാധനം, അതും റിമോട്ട് കൺട്രോളിങ് ആണ്. അങ്ങനെ കുറേ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെയും ടോയ്സ് തന്നെ ഇതാ ഈ കാണുന്നത്, ഇതാ ഒരു ഗണ്ണുണ്ട്. ഗണ്ണ് ഇത്താത്തൻ്റെ മോള് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ പോലെ ഇതാ ചെറിയൊരു ടോയ്, ഇത് ഇക്കാക്കൻ്റെ ഒരു ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടു തന്നതാണ്.
പിന്നെ ഇക്കാക്കൻ്റെ മൈജിയിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് ഇത് വീഡിയോ ഗെയിം. അവൻ ഇങ്ങനത്തൊക്കെ കിട്ടിയാൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്, വേറെ ഒന്നും വേണമെന്നില്ല. ഫുൾ ടോയ്സ് കൊണ്ട് വീട് മൊത്തമായിട്ട് നിറഞ്ഞു. എന്നാലും അവനക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് ഉപ്പ കൊടുത്ത ഈ പിയാനോ തന്നെയാണ്. അവനിത് കിട്ടിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിന്ന് കൈ വിട്ടിട്ടില്ല, ഭയങ്കര ഫേവറേറ്റാണ്. ഇത് റെക്കോർഡും ചെയ്യാം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് കാണുന്ന അവനിങ്ങനെ വണ്ടി റിമോട്ടിൻ്റെ വണ്ടി ഓട്ടി കളിക്കുന്നത് നല്ല രസമല്ലേ. മക്കളിങ്ങനെ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ റിമോട്ടിൻ്റെ ജീപ്പും കാറും ഒക്കെ ഓട്ടി കളിക്കുന്നത് നല്ല രസമായിരുന്നു. പിന്നെ ഫുള്ള് ഇതിൽ തന്നെയായി കളി, ഇങ്ങനെ റേസ് ചെയ്യിക്കുക അതൊക്കെ ആയിരുന്നു അവൻ്റെ പണി. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അങ്ങനെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് അവനിങ്ങനെ ടോയ്സ് കൊണ്ടുള്ള കളിയൊക്കെ തുടങ്ങി. പിന്നെ ഇതിൽ തന്നെ ഫുൾ ടൈം അങ്ങനെ നല്ല അവനും ഹാപ്പി ഞങ്ങളും ഹാപ്പി. മാഷാ അള്ളാ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Bye bye.